ഇസ്രായേലിലെ ഒരു നഗരം ശൂന്യമാകുന്നു. ഇസ്രായേലിലെ ഹൈഫ എന്ന നഗരമാണ് പ്രേത നഗരമായി മാറുന്നത്. ലെബനനിലെ തെക്കൻ അതിർത്തിയിലാണ് ഹൈഫ. ഹിസ്ബുള്ള മാരകമായ ആക്രമണം തുടരെ അഴിച്ചുവിടുന്ന നഗരമാണ് ഹൈഫ. ഹൈഫയിലെ തുറമുഖത്തും ഹൈഫയിലെ സൈനിക താവളങ്ങളിലും ഒക്കെ ഹിസ്ബുള്ള തീമഴ തന്നെ പെയ്യിച്ചു. അങ്ങനെ ഇസ്രായേലിന്റെ ഒരു നഗരം പ്രേതനഗരമായി മാറി മാറി. ഇവിടെ നിന്നും ജനങ്ങൾ ഒഴിഞ്ഞുപോയി. കടകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആശുപത്രികളും ഒക്കെ അടച്ചിട്ട നിലയിൽ. യൂറോപ്പിൽ നിന്നും യു എസിൽ നിന്നും എത്തിയ ജൂതന്മാരാണ് ഹൈഫയിൽ കൂടുതലും ഉണ്ടായിരുന്നത്. ലെബനനിലെ തെക്കൻ അതിർത്തി പ്രദേശമായതിനാൽ ഹിസ്ബുള്ളയ്ക്ക് ഏറ്റവും എളുപ്പം ആക്രമിക്കാവുന്ന നഗരമാണ് ഹൈഫ. യൂറോപ്പിൽ നിന്നും അമേരിക്കയിൽ നിന്നും എത്തിയ ജൂതന്മാർക്ക് ലെബനോനിലെ ഹിസ്ബുള്ള പോരാളികളെ എതിരിടാൻ തോക്കുകൾ വരെ ഇസ്രായേൽ സൈന്യം നൽകിയിരുന്നു. പക്ഷേ അതിനൊന്നും ഒരർത്ഥവുമില്ലെന്ന് അവർ തിരിച്ചറിഞ്ഞിരുന്നു. ഹിസ്ബുള്ള ഈ പ്രദേശത്തെ നിരന്തരം ആക്രമിക്കുന്നു. കഴിഞ്ഞ രണ്ട് ദിവസമായി ഹൈഫയിലും ടെൽ അവീവിലും ഒക്കെ ഹിസ്ബുള്ളയുടെ മിസൈൽ വർഷമാണ്. ഇസ്രായേലിന്റെ അയൺ ഡോമിന് അതിനെ ഒരു പരിധിവരെ മാത്രമേ ചെറുക്കാൻ കഴിയുന്നുള്ളൂ. ഹൈഫയ്ക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളിലും ഹിസ്ബുള്ളയുടെ ആക്രമണം നടന്നു കഴിഞ്ഞു. ഇവിടുത്തെ ജനങ്ങൾ ഭയവിഹ്വലരായി അവിടെ നിന്നും ഒഴിഞ്ഞു പോകുന്നു. ഇവിടുത്തെ കുട്ടികളും സ്ത്രീകളും ഒക്കെ പലായനം ചെയ്യുന്ന അവസ്ഥ. ഇസ്രായേൽ ഗസയിൽ നടത്തിയ വംശഹത്യക്ക് കടുത്ത പ്രതികാരമാണ് ഹൈഫയിലൂടെ ഹിസ്ബുള്ള ചെയ്തിരിക്കുന്നത്. ഗസയിൽ ഗസയെ പ്രേതനഗരമാക്കിയ ഇസ്രായേലിന് തിരിച്ച് മറുപടി കൊടുത്തു ഹിസ്ബുള്ള ഹൈഫയിലൂടെ. ഹൈഫയിൽ ഹൈഫ എന്ന നഗരം ഒരു കാലത്ത് ഇസ്രായേലിന്റെ അഭിമാന നഗരമായിരുന്നു. തുറമുഖവും സൈനിക താവളവും ഒക്കെയായി ഇസ്രായേൽ ഹൈഫയെ സംരക്ഷിച്ചു. എന്നാൽ ഇപ്പോൾ ഹിസ്ബുള്ളയുടെ ആക്രമണത്തിൽ ഹൈഫ ശൂന്യമായി. വ്യാപാര സ്ഥാപനങ്ങൾ അടഞ്ഞു, ആശുപത്രികൾ അടഞ്ഞു, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ അടഞ്ഞു. പ്രേത നഗരമായി മാറി അത്. ഇസ്രായേലിന് ഗസയിൽ നടത്തിയ വംശഹത്യക്ക് ഒരു തിരിച്ചടി ഹൈഫയിലൂടെ ഹിസ്ബുള്ള കൊടുക്കുമ്പോൾ ഈ നഗരത്തിന്റെ എല്ലാ സ്പന്ദനങ്ങളും നിലച്ചിരിക്കുന്നു. കൂട്ടത്തോടെയാണ് ഇവിടെ നിന്ന് കുടിയൊഴിഞ്ഞ് പോയത് ജൂതന്മാർ. ഹൈഫ നഗരം എപ്പോഴും ഹിസ്ബുള്ളയുടെ ഹിറ്റ് ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. മുമ്പും ഈ പശ്ചിമേഷ്യയിൽ ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് ഹൈഫ നഗരം പല പ്രാവശ്യം ആക്രമണത്തിന് വിധേയമായി.
രണ്ടായിരത്തി ആറിലൊക്കെ ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ ഹിസ്ബുള്ള ലക്ഷ്യമാക്കിയത് ഹൈഫ നഗരത്തെയാണ്. ഗസ പ്രേതനഗരമാക്കിയതിന് ഹിസ്ബുള്ളയുടെ മറുപടിയാണ് ഹൈഫ നഗരത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഹൈഫ നഗരത്തിൽ കുടിയേറിയ ജൂതന്മാരെ നിലനിർത്തേണ്ടത് ഇസ്രായേലിന്റെ ആവശ്യമായി. പക്ഷേ ആ ആവശ്യമൊന്നും ആ ആ ആവശ്യം ആ അഭിമാനം സംരക്ഷിക്കാൻ ഇസ്രായേലിന് കഴിഞ്ഞില്ല. അങ്ങനെ പ്രേതനഗരമായി മാറിയിരിക്കുന്നു ഇസ്രായേലിലെ ഹൈഫ.